ഇന്ന് നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു അതിഥി വരുന്ന ദിവസമാണ്, സന്തോഷത്തിൻ്റെ ദിവസം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ പുതിയൊരു ബൈക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പായി പല വണ്ടികൾ ടെസ്റ്റ് റൈഡ് ചെയ്തു. നമ്മളുടെ പ്രഭാകരന് ഇനി വിശ്രമ ജീവിതമാണ്. അതുകൂടാതെ മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ യാത്രയിൽ തുടക്കത്തിലുണ്ടായിരുന്ന നമ്മുടെ രാഹുൽ മച്ചാനെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. അപ്പം രാഹുൽ മച്ചാൻ്റെ കല്യാണ ഉറപ്പീരായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങിലൊക്കെ പങ്കെടുത്തു. അതുകൂടാതെ മറ്റൊരു സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫ്രീക്കിയുടെ സ്വന്തമായിട്ടുള്ള വീട് എന്നൊരാഗ്രഹം പൂർത്തീകരിച്ചു. അവരുടെ വീട്ടിൽ കയറിക്കൂടലൊക്കെയായിരുന്നു. ഞാൻ ആ ചടങ്ങിലൊക്കെ പങ്കെടുത്തു. എന്തായാലും സന്തോഷങ്ങൾ അങ്ങ് എന്താ പറയുക നിറഞ്ഞു കവിയുകയാണ്. ഹലോ, നമസ്തേ. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമമാണ്. നമ്മളുടെ ഫാമിലിയിലേക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു പുതിയ അതിഥി വരുന്നുണ്ടെന്നുള്ളത്. അപ്പം ആ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ബൈക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇൻട്രോയിൽ നിങ്ങൾ കുറച്ച് ബൈക്കുകളുടെയൊക്കെ വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. അപ്പം ഏതാണ് ആ ഒരു ബൈക്ക് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് കമൻറ്റിൽ വന്ന് കമൻറ്റ് ചെയ്യും. അതിനുശേഷം വീഡിയോ കണ്ടിന്യൂ ചെയ്യും. ഇന്നത്തെ എപ്പിസോഡിലുണ്ടല്ലോ നമ്മളുടെ ഫാമിലിയിലേക്കുള്ള ആ ഒരു പുതിയ അതിഥിയെ നമ്മൾ സ്വീകരിച്ചു കൊണ്ടുവരുന്നതും അതിൻ്റെ വിശേഷങ്ങളും എന്തുകൊണ്ട് ആ ഒരു ബൈക്ക് എടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം ഇനി മുതൽ അങ്ങോട്ടേക്ക് യാത്രകൾ നമ്മൾ തുടങ്ങുവാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് NGO ക്വാർട്ടേഴ്സിൽ തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ വണ്ടിയൊന്നുമില്ല. നേരെ ഒരു ഓട്ടോ പിടിച്ച് അത് കഴിഞ്ഞ് ഇവിടുന്ന് ബസ്സിന് കയറി നേരെ കോഴിക്കോടുള്ള നടക്കാവ് സൈഡിലുള്ള ഷോറൂമിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ഓട്ടോ വല്ലതും കിട്ടുമെന്നുള്ളത് നോക്കട്ടെ. നമ്മുടെ യാത്രകൾക്കൊപ്പം നിങ്ങളെയും കൂടെ കൂട്ടുക എന്ന ലക്ഷ്യവുമായിട്ട് നമ്മൾ തുടങ്ങിയതാണ് യാത്രി വൈബ്സ് എന്ന നമ്മളുടെ ട്രാവൽ കമ്പനി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ ഗ്രൂപ്പ് ടൂറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വരുന്ന ഏപ്രിൽ മാസം നമ്മൾ സംഘടിപ്പിക്കുന്ന കാശ്മീർ യാത്രയിലേക്ക്, ഭൂമിയിലെ സ്വർഗത്തിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. അതുകൂടാതെ നേപ്പാൾ, ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ ഇടങ്ങളിലേക്കും ഈ വരുന്ന മാസങ്ങളിൽ നമ്മുടെ ഗ്രൂപ്പ് ടൂറുകളുണ്ട് കേട്ടോ. ഇനി വരുന്ന ഗ്രൂപ്പ് യാത്രകളുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നടക്കാവ് വരെ ഞാൻ നടന്നു തന്നെ പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ഓട്ടോയൊന്നും കിട്ടിയില്ല. ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളുടെ പ്രഭാകരൻ്റെ കാര്യത്തിലുണ്ടല്ലോ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ഫൈനലി നമ്മൾ നമ്മളുടെ പുതിയ ഫാമിലി, അതായത് ഇനിയിപ്പോൾ സുസുക്കി ഫാമിലിയിലാണ് നമ്മളുള്ളത്. സുസുക്കിയുടെ ഷോറൂമിലേക്ക് വന്നു. ഇവിടെയാണ് വണ്ടിയല്ലേ കാണുന്നത് നിങ്ങൾക്ക് ഏതാ വണ്ടി എന്നുള്ളത്. നമ്മൾ സുസുക്കിയുടെ വി-സ്ട്രോം എന്ന് പറയുന്ന മോഡൽ വണ്ടിയാണ് കേട്ടോ എടുക്കുന്നത്.
വണ്ടിയിൽ വെച്ചോ.
നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം ഒറിജിനലാണോ?
ഒക്കെ ഇങ്ങനെ
ഞാൻ രണ്ട് വണ്ടിയാണ് നോർമലി എൻ്റെ കൈ മുമ്പിലുണ്ടായിരുന്നത്. അതിൽ ഒന്ന് വന്നിട്ട് നമ്മളുടെ KTMൻ്റെ അഡ്വഞ്ചർ 250-യും അതുപോലെ തന്നെ സുസുക്കിയുടെ vstrom SX 250 എന്ന് പറയുന്ന മോഡല്. അപ്പം ഇതിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട രണ്ട് പോയിൻ്റാണ് ഒന്നുള്ളത്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈലേജാണ്. ലോങ് റൈഡ് റൺ ചെയ്യുമ്പോൾ നമുക്ക് മൈലേജ് ഭയങ്കരമായിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ ഓൺ റോഡ് റേറ്റ്. പിന്നെ മൂന്നാമത്തെ വേറൊരു കാര്യം, ഇതിൻ്റെ എൻജിനുണ്ടല്ലോ, ഭയങ്കര എന്താ പറയുക, നമ്മൾ എക്സ്പൾസ് ഓടിച്ചിട്ട് ഇതിലേക്ക് വരുമ്പോഴത്തേക്കും ഭയങ്കര സ്വീറ്റാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ വണ്ടി ഇത് തന്നെ ചൂസ് ചെയ്തത്.
പൊല്യൂഷൻ. പിന്നെ
2,75,000 രൂപയാണ് കേട്ടോ ഈ സുസുക്കിയുടെ vstrom SX 250 എന്ന് പറയുന്ന മോഡലിന് ഓൺ റോഡ് വരുന്ന പ്രൈസ്. അപ്പം അതിൻ്റെ അകത്ത് നമ്മളിപ്പം പൈസ അടച്ചേക്കുന്നത് നമുക്ക് ലോണുണ്ട്. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ലാസ്റ്റ് ഒരു കാര്യം പറയാനുണ്ടെന്നുള്ളത്, അത് ഭയങ്കര എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഇമോഷണലി ഭയങ്കര ടച്ചാവുന്നൊരു കാര്യം കൂടിയായിരുന്നു കേട്ടോ. നമ്മളുടെ പ്രഭാകരനെ കൊടുക്കുക, അതിന് ശേഷം എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറൊരു വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ എങ്കിൽ നമ്മുടെ പ്രഭാകരൻ സ്റ്റില്ല് ഇപ്പം നമ്മളുടെ വീട്ടിലുണ്ട്, എവിടെയും പോയിട്ടില്ല, അവൻ എവിടെയും പോകുന്നില്ല എന്നുള്ളതാണ് ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത പറയാനുള്ളത്. അപ്പം ആ ഒരു വണ്ടി കൊടുക്കുവാണെങ്കിൽ ഇവിടെ നിന്നൊരു എമൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു എമൗണ്ടും പിന്നെ ലോണ് ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം ലോണൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുക്കുന്നത്. അങ്ങനെ ഫൈനലി ഞാനിപ്പോൾ ഇതാ അവസാന സൈനും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മളുടെ വണ്ടി ഡെലിവറിക്ക് വേണ്ടി എടുക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോയേക്കുവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വണ്ടി ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലേ, വണ്ടി നേരിട്ട് കാണാം. അതുകൂടാതെ നമുക്കതിൻ്റെ ചാവി കയ്യിലേക്ക് കിട്ടുക കൂടി ചെയ്യും കേട്ടോ.
ഞാനേ ഒരു വളരെ സ്പെഷ്യൽ ഗസ്റ്റാണ് ശരിക്കും. ആക്ച്വലി ഞാനവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് കണ്ടത്. അപ്പോൾ കൂടുതൽ പരിചയപ്പെട്ട് നോക്കി ഞാൻ വളരെ 5 മിനിറ്റ് നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ, അത്രേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ നേരത്തെ പരിചയപ്പെടേണ്ട ഒരാളായി തോന്നിപ്പോയി. വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ പുള്ളി ആദ്യം ഉപയോഗിച്ചിരുന്ന വണ്ടി എക്സ്പൾസ് ആണ്. എക്സ്പൾസ് എന്നുള്ള ഫസ്റ്റ് ഒരു അനിമേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആ എക്സ്പൾസിന്റെ പേര് പ്രഭാകരൻ എന്നാണ്. അപ്പം പ്രഭാകരനെ മാറ്റിയിട്ടാണ് ഇപ്പം.
പുതിയ ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഞങ്ങളുടെ യാത്ര കാണുന്ന ആൾക്കാരൊക്കെ ഒരു ഫാമിലിയാണ്. അപ്പോൾ ആ ഒരു യാത്രയിൽ ഈ വണ്ടിയും ഒരു ക്യാരക്ടറായിരിക്കും. അപ്പം നമ്മളുടെ അടുത്ത യാത്രയ്ക്കുള്ള ക്യാരക്ടറാണ്, പുതിയൊരു ജീവനുള്ള ആളെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഫാമിലി മൊത്തം കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഫാമിലിയിലെ പുതിയൊരു ആളെ നമ്മൾ ഇന്ന് ആ ഒരു പോസിറ്റീവ് ഡേ ആണ്.
Very nice. പിന്നെ അതുമല്ല, ഇനിയിപ്പോ പോകാൻ പോണത് 1.5 കൊല്ലത്തേക്കുള്ള യാത്രയാണ്.
അപ്പം ഫൈനലി ഉണ്ടല്ലോ, ഇതാ നമ്മളുടെ ഫാമിലിയുടെ പുതിയ അംഗം ഇതാ ഇവിടെ ഒരു കർട്ടനൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. വണ്ടി ഏതാണെന്ന് ഞാൻ പറഞ്ഞു, ഏതാ കളറെന്ന് വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? എന്തായാലും ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളൊരു കളറാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് വണ്ടിയുടെ പേര് എന്നുള്ളത് നമ്മൾ ഇനിയും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയും എന്താണ് നമ്മളുടെ ഈ വണ്ടിക്ക് ഇനിയിപ്പോൾ ഇടേണ്ട പേരെന്നുള്ളത്. അപ്പം അതിൽ ബെറ്റർ നോക്കിയിട്ട് നമുക്ക് ആ ഒരു പേര് പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് മുൻപോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ഏതാണ് വണ്ടി, ഏതാണ് കളർ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒരു അൺവീലിംഗ് നമ്മൾ ചെയ്യുകയാണ്. റെഡി അല്ലേ? ഓക്കെ.
യെസ്, ഇതാണ് നമ്മളുടെ vstrom 250 SX. Yellow colour തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞു നിൽക്കണം നമ്മുടെ വണ്ടി. എന്തായാലും കളർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഞാൻ പറയലോ, നമുക്ക് കൂടാതെ ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരു ഡെലിവറി തന്നിട്ടുണ്ട്. Thank you so much, എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയിപ്പം ഞങ്ങളെ സംബന്ധിച്ച് നമ്മളുടെ ഒരു 1.5 ലക്ഷത്തോളം വരുന്ന നമ്മളുടെ ആ ഒരു ഫാമിലിയിൽ നിങ്ങളിപ്പം നമ്മളൊരു സുസുക്കി എന്നൊരു വണ്ടി എടുത്തു, ഇനിയിപ്പം നിങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലോട്ട് വരികയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലിയിലേക്ക് സ്വാഗതമുണ്ട്. Thank you so much, ഒരുപാട് സന്തോഷം. അഖിലാണ് കേട്ടോ എനിക്ക് ആദ്യം മുതലേ ഇവിടെയുള്ള ബാക്കിയുള്ള വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നത്. ഇനിയും ഒരുപാട് വണ്ടീനെ പറ്റി നമുക്ക് കാണാനുണ്ട്, ഇതിനെപ്പറ്റി ഇനിയിപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ട് ഈ വണ്ടി ചൂസ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മുമ്പോട്ടേക്ക് പറയാം. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
Congratulations.
Thank you, thank you so much. ദാ വണ്ടിയുടെ കീ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുണ്ടല്ലോ യാത്രകളുടെ കാഴ്ചകളുടെ കളർഫുൾ ലോകത്തേക്ക് നമ്മൾ പോവുകയാണ്. അതും ഈ ഒരു കളർഫുൾ കളറുമായിട്ട് കേട്ടോ. പേര് മറക്കല്ലേ, ചേരുന്നുണ്ടോ വണ്ടി? ഇവരുണ്ടല്ലോ അഡ്വഞ്ചർ തകർക്കുവേ. യെസ്, നമ്മളങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഹായ് ആനവണ്ടി. വണ്ടിയുടെ ഉണ്ടല്ലോ ആ ഒരു എടുപ്പും കളറും നല്ല റോഡ് പ്രസൻസ് ആണ് കേട്ടോ ഈ ഒരു വണ്ടിക്കുള്ളത്. അതൊക്കെയാണ് എന്നെ ഇതിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. വൺ ബൈ വൺ ഓരോ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഒന്നൊരു ശാന്തസുന്ദരമായ സ്ഥലത്ത് വണ്ടി കൊണ്ടുപോയി ഇട്ടിട്ട് പറയാം. ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് പറയാം. കമ്പയർ ടു എൻ്റെ പൊന്നെ, വലിയൊരു ദുരന്തം. അയ്യോ, എൻ്റെ ഫോണേ നിലത്ത് വീണുപോയി. ഞാൻ ആ ഈ പാൻറ്റിൻ്റെ സിബ് ഇടാൻ വിട്ടുപോയതാ. ആഹാ, ഓക്കെ, അതുകൊണ്ട് ഫോൺ താഴെ പോയതാ. എൻ്റെ പൊന്നെ, പുറകിലുണ്ടായിരുന്ന വണ്ടി ബസ്സുകാരൻ അവിടെ നിർത്തി തന്നതുകൊണ്ട് ഫോണിൻ്റെ മേലെ കൂടി വണ്ടി കയറിയില്ല. അയ്യോ എൻ്റെ അമ്മേ, അതിൻ്റെ മേലെ കൂടി എങ്ങാനും കയറിയായിരുന്നെങ്കിൽ ഒരെണ്ണം കിട്ടുമ്പോൾ വേറൊന്ന് പോകുന്ന എന്തോ അതെന്താ ഇങ്ങനെ. യെസ്, ഫൈനലി നമ്മൾ പോയിടത്തേക്ക് തന്നെ തിരിച്ചെത്തി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പ്രഭാകരൻ്റെ കാര്യത്തിൽ ഒരു കാര്യം നിങ്ങളെ പറയാനുണ്ടെന്ന്. നമ്മളെ വിട്ടുപോകാതെ പ്രഭാകരൻ ഇതാ ഇപ്പോഴും നമ്മളുടെ കൂടെ തന്നെ നമ്മളെയും കാത്ത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ പ്രഭാകരനൊരു മാറ്റമുണ്ട്. അവൻ്റെ സൈഡ് ബോക്സൊക്കെ ഞാൻ അഴിച്ചിട്ടുണ്ട്. യെസ്, നമ്മളുടെ വണ്ടി നമ്മുടെ ദൂരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുള്ളത്. അവനുള്ളത് ഞങ്ങൾ ശരിക്കും ഒരു കുട്ടി ഹെൽമെറ്റൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പ്രഭാകരൻ്റെ പുറത്ത് ഇടയ്ക്ക് മീനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഹെൽമെറ്റിൽ പോവായിരുന്നു. ഹെൽമെറ്റ് കേട്ടിട്ട്. ഇതെന്താ മാമ തല വെച്ചേക്കുന്ന? തലയിലിട്ടേക്കുന്ന എന്താ? എമ്പ്. ആ ഹെൽമെറ്റിന് അവന് എമ്പ് എന്നാണ് കേട്ടോ പറയുന്നത്. നോക്ക്, അതേതാ? അതേല ഏതാ നമ്മുടെ വണ്ടി? നടക്കടേ അങ്ങ് പോടാ. ഇതില് നോക്കണ്ട, അങ്ങനെ നോക്കി പറഞ്ഞാ മതി. ഏതാ നമ്മുടെ വണ്ടി?
വണ്ടി കാണിച്ചു കൊടുത്തോ.
ആ
പുതിയ പുതിയ വേറെ പുതിയ
വേറെ പുതിയ ബൈക്ക്. എങ്ങനുണ്ട് ബൈക്ക്? എങ്ങനുണ്ട്? ബ്യൂട്ടിഫുൾ. ഇപ്പൊ കണ്ടുപിടിച്ച ബ്യൂട്ടിഫുൾ ബൈക്ക്. ദൂരെ അതിൻ്റെ അകത്ത് കയറി പോണ്ടേ? കേറാ. ആ ഓക്കെ, ഹെൽമെറ്റൊക്കെ വെച്ച് കയറാൻ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മ വണ്ടി?
വണ്ടി സൂപ്പർ.
സൂപ്പറാ. ആ ഓക്കെ. എന്തായാലും ആദ്യമേ നമുക്ക് ഈ രണ്ട് ബൈക്ക്, പ്രഭാകരനെയും ഈ വണ്ടിയും കൂടി കുറച്ചപ്പുറം വെച്ചിട്ട് ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിന് ശേഷം നമുക്ക് ഇതാ ഇവനെ കയറ്റിയിട്ട് ആദ്യമായിട്ട് ഇവനെ കൊണ്ട് റൈഡിന് പോകുന്നത്. ദൂനെ കയറ്റിയിട്ട് നമ്മൾ ചെറിയൊരു റൈഡ് ഇതേ വലം വെക്കുന്നു. തിരിഞ്ഞേക്ക്. ആദ്യമേ ഇവനെ കയറ്റാണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയൽ നടക്കൂല. എന്താ പറയുക, വണ്ടിയിൽ കയറാൻ വേണ്ടി അവൻ ഭയങ്കര ഫുൾ ആവേശത്തിലാണ്. ഇത് എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെ ഉണ്ട് മോനെ? നമുക്ക് ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, പോയിട്ട് വരാന്ന് പറ. നമുക്കിപ്പോ സ്വന്തമായിട്ട് ഒരു വണ്ടിയല്ല, രണ്ട് വണ്ടിയാണ്. അപ്പൊ രണ്ടിലും മാറി മാറി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇവർ രണ്ടുപേരെ നിർത്തി ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ.
ആ.
ആ, പുതിയ വണ്ടി. ഓക്കെ.
വണ്ടി വളർന്നു വരുന്ന കുട്ടി വ്ളോഗറാണ് കേട്ടോ.
ആ.
എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം ഇവനെ. ഇപ്പൊ ഭയങ്കര എന്താ പറയുക, ഞാൻ പറയുന്ന പോലെ പല കാര്യങ്ങളും പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം വണ്ടീനെ പറ്റി പറഞ്ഞു തരുന്നതാണ്. എന്തായാലും അവനുണ്ടല്ലോ നമ്മളുടെ പ്രഭാകരനെ ഇതാ, അതുപോലെ തന്നെ നമ്മളുടെ പുതിയ, ഞാൻ പറഞ്ഞു പേര് ആയിട്ടില്ല, നിങ്ങൾ വേണം ഇടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നോ മാമ, അവനെ കാണുന്നുണ്ടോ? ആ ഓക്കെ. ഇപ്പം രണ്ട് വണ്ടിയും നമ്മളിതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ ആ മാമ മനസ്സിലായി, ഇനി കുറച്ചു നേരം ഞാൻ പറഞ്ഞോട്ടെ. ആ ഓക്കെ, മാമ പറയുന്ന രീതിയിലാ അങ്ങോട്ട് നോക്കി നിൽക്കും. ആ കണ്ണ് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രഭാകരനും അതുപോലെ തന്നെ ഈ രണ്ട് വണ്ടിയും ഒരുമിച്ച് നമ്മളുടെ വീട്ടിൽ ഇനി മുതൽ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഉണ്ടല്ലോ എങ്ങനെ നമ്മളുടെ ഈ ഒരു ബൈക്ക് ഇവിടെ വന്നു എന്നുള്ള കാര്യം ഞാൻ പറയണ്ടേ. ശരിക്കും എനിക്കത് ഭയങ്കര എന്താ പറയുക ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയ കാര്യമാണ്. ശരിക്കും ഇങ്ങനെയൊരു പുതിയ വണ്ടി എടുക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി കൊടുക്കേണ്ട വരും എന്നുള്ളത് എന്നെ സംബന്ധിച്ചും ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. എന്തായാലും ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ എന്നെ ചീത്ത പറയും, കാരണം പ്രത്യേകിച്ച് എവിടെ എൻ്റെ പേരോ കാര്യങ്ങളൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എങ്കിൽ ഇച്ചായ മാത്രമല്ല വേറെയും സന്മനസ്സുള്ള അതുപോലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു ഇതുപോലൊരു വണ്ടി നിങ്ങളുടെ എന്താ പറയുക ഭാഗമാണ്, നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാണ്, അതിനെ ഒരിക്കലും വിട്ട് കളയരുത്. ഇപ്പോൾ വിട്ട് കളഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും ഈ ഒരു വണ്ടി നമുക്ക് തിരിച്ച് കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ എന്ത് വില കൊടുത്തും കൂടെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പം എക്സ്ചേഞ്ച് ചെയ്താൽ എങ്ങനെ എത്ര രൂപയാണ് നിനക്ക് കിട്ടുക എന്നുള്ളത് ആ ഒരു എമൗണ്ട് ഞാൻ തന്നോളാം, അത് നീ ഒരു വണ്ടി ഇതിനെ വീട്ടിൽ തന്നെ വെക്കുക എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ ഇതാ നമ്മളുടെ പ്രഭാകരൻ നമ്മളുടെ കൂടെ വീണ്ടും വന്നത്. എന്തായാലും ഈ ഒരു യാത്രകൾ കൊണ്ട് എന്ത് നേടിയെന്ന് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള നല്ല എന്താ പറയുക സൗഹൃദങ്ങൾ, ഇതുപോലുള്ള ചങ്ക് പറിച്ച് തന്ന് സ്നേഹിക്കുന്ന ആളുകൾ, വലിയൊരു കുടുംബം കൂട്ടായ്മയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ഒരു യാത്രകൾ കൊണ്ട്, യാത്രാ വീഡിയോകൾ കൊണ്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെയൊക്കെ ഈ ഒരു പിന്തുണയ്ക്ക് ഒക്കെയും ഇങ്ങനെ കൂടെ നിൽക്കുന്നതിന്. ഇനിയിപ്പം എങ്ങനെയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഡീറ്റെയിൽസ് ഞാൻ പറയാം. 2,75,000 രൂപയാണ് ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. അതിൽ ഈ ഒരു വണ്ടിക്ക് നമ്മളുടെ പ്രഭാകരനെ കാണിച്ചപ്പം സുസൂക്കി എന്ന് അവർ പറഞ്ഞത് ഈ ഒരു വണ്ടിക്ക് അവരൊരു 20,000 രൂപ ഒരു ബോണസ്, ഒരു ബൈബാക്ക് ബോണസ് എന്നുള്ള രീതിയിൽ തരാം, അതുകൂടാതെ വണ്ടിയുടെ ഒരു എമൗണ്ടും കൂടി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടോട്ടൽ ഒരു 80,000 രൂപ ആണ് അവർ ഈ ഒരു വണ്ടിക്ക് ഇട്ടത്. അപ്പം ഇച്ചായൻ പറഞ്ഞ ആ ഒരു എമൗണ്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ ഒരു 80,000 രൂപ നമുക്ക് ഈ ഒരു വണ്ടി പോകാതെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടി. ആ ഒരു എമൗണ്ടും അത് കൂടാതെ നമ്മളിപ്പം ഗ്രൂപ്പ് ടൂറുകളും ഒക്കെയും സംഘടിപ്പിച്ചതും അത് കൂടാതെ നമുക്ക് എന്താ പറയുക, നമ്മളെ എന്താ എനിക്കതിനൊക്കെ നന്ദി പറയണോ അത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ബാലിച്ചേട്ടനോടൊക്കെ ഒരുപാട് സ്നേഹം മാത്രം തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനെയൊരു വണ്ടി പെട്ടെന്ന് തന്നെ നമുക്ക് വാങ്ങാനായിട്ടും അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തു. നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചു. കാരണം നിങ്ങൾ ഓരോരുത്തരും കാണുന്ന വീഡിയോകൾ കണ്ട് അതിന് തരുന്ന പിന്തുണയും അതിൽ നിന്ന് കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ പൈസയും ഒക്കെ സ്വരുക്കൂട്ടിയും പിന്നെ ഗ്രൂപ്പ് ടൂറുകളൊക്കെ കണ്ടക്ട് ചെയ്തും ഒക്കെയാണ് നമ്മൾ ഇങ്ങനെയൊരു പുതിയൊരു അംഗത്തെ നമ്മളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമാണ് ഈ ഒരു മൊമെന്റ്സ് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് വണ്ടീനെ ഒന്ന് വെറുതെ ഒന്ന് പൊതുവേ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. എന്താ ഇവിടെ കീയിട്ട് ഇത് തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇതാണ് നമ്മളുടെ മീറ്റർ കൺസോൾ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇതിൻ്റെ ഉണ്ടല്ലോ ഈ GPS-ൻ്റെ ആ ഒരു സാധനം ഭയങ്കര ആക്യുറേറ്റാണ്. ശരിക്കും നമുക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യും, എത്ര മീറ്ററിനുള്ളിൽ മാറണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതുകൂടാതെ ഇതിൻ്റെ ഇപ്പോൾ ഫ്യൂവൽ ഇൻഡിക്കേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ RPM-ൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗിയർ ഇൻഡിക്കേഷൻ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഇതാണ് ഇതിൻ്റെ കിൽ സ്വിച്ച് വരുന്നത്. പിന്നെ ഇത് ഓൺ ചെയ്യുന്നത്. അതുകൂടാതെ ഇതിനുണ്ടല്ലോ ഇവിടെ ഒരു പാസ് സ്വിച്ച്, നമ്മളുടെ എക്സ്പൾസിന് ഇല്ലാത്തൊരു സാധനമായിരുന്നു. പാസിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള ടൈപ്പ് നല്ല ഇതാണ്. ഇതിൻ്റെ ശരിക്കും ഉണ്ടല്ലോ ഏറ്റവും അട്രാക്റ്റീവായിട്ടൊരു പാർട്ടായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉണ്ട് ഈ ഒരു പോർഷൻ, ഈ ഒരു ഭാഗം ശരിക്കും എടുത്തു നിൽക്കും കേട്ടോ നല്ല രീതിക്ക്. അപ്പം നമ്മളിപ്പം വരുന്ന വഴിക്കാണെങ്കിലും ഇപ്പം വണ്ടി സിഗ്നലിലൊക്കെ നിൽക്കുന്നൊക്കെ സമയത്താണെങ്കിലും ഒക്കെ ആളുകളിങ്ങനെ വന്ന് നോക്കുന്ന ഒരു രീതിയിലുള്ളൊരു എടുപ്പ് ഇതിന് വരുന്നുണ്ട്. I like it, കൊള്ളാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ നമുക്ക് ബാക്കി സെറ്റപ്പ് റൈഡിന് വേണ്ട സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ട്. വൺ ബൈ വൺ ആയിട്ട് ഞാനത് പറയാം. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഒരു ഹെവി ഇതിലേക്ക് വരും. ശരിക്കും നമ്മുടെ എക്സ്പൾസ് വെച്ച് നോക്കൂ, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഈ വണ്ടിക്ക് കുറച്ചും കൂടി ഒരു സൈസൊക്കെ ഒരു കൂടുതലുള്ള പോലെ ഒരു ഫീൽ വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ എക്സ്പൾസിൻ്റെ നമ്മുടെ പ്രഭാകരൻ്റെ സൈഡ് ബോക്സ് കാര്യങ്ങളൊക്കെ ഞാൻ തൽക്കാലത്തേക്ക് അഴിച്ചു വെച്ചിട്ടാണുള്ളത്. കാരണം ഇനിയിപ്പോൾ യാത്രയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മൾ റിട്ടേൺ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേക്ക് ഇവിടെ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മോശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അഴിച്ചെടുത്ത് വെച്ചു. ഇനിയിപ്പം വണ്ടി ബാക്കി ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനങ്ങളായിട്ടില്ല. നമുക്ക് തീരുമാനങ്ങളൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഫാമിലി റൈഡ് ഒന്ന് പോയിട്ട് വരട്ടെ. അമ്മ ബൈക്കിൽ കയറിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ അമ്മേനെ കാണിക്കാൻ നിർവാഹമില്ല. ഓക്കെ, എന്താ കയ്യിലിതെന്താ
അവിടെ വെറുതെ ഇട്ടിരിക്കുക.
വെറുതെ ഇട്ടിരിക്കുന്നയാ?
വെറുതെ തമാശ.
ആ ഓക്കെ. ഇരിക്കാൻ എങ്ങനെ ഉണ്ടോ? മറ്റേതുപോലെ പുറകത്തെ സീറ്റിന് എന്താ വ്യത്യാസമുള്ളത്? ലെവലായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. നല്ല വീതിയുള്ള പുറകത്തെ സീറ്റ് ശരിക്കും നല്ല വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതെല്ലാം നമ്മളുടെ സ്വന്തം കോമ്പൗണ്ടാണ്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ ഉൾഭാഗത്തെ കോമ്പൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം വലിയ വണ്ടികളോ തിരക്കോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പോകാം. അതുകൂടാതെ നമ്മളുടെ ഇത് സ്പോർട്സ് മെഡിസിൻ, അതിന് നേരെ ഓപ്പോസിറ്റ് മൂന്നാമത്തെ നല്ല അതാണ് കേട്ടോ നമ്മളുടെ ഫ്ലാറ്റ് വരുന്നത്. ഞാൻ അതിൻ്റെ അവിടെ ഇതാ പ്രേയിങ് ഫ്ലാഗ് ഒക്കെ കൊണ്ട് തൂക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ചെയ്ത പരിപാടിയാണ്. മാമാ, നമ്മളെവിടെയാ പോന്നേ?
ആക്ച്വലി ഉണ്ടല്ലോ, ഇപ്പം ഇവൻ എന്നെ അപ്പൂന്നാ വിളിക്കുന്നത്. അപ്പൊ ഇവൻ എന്നെ അപ്പൂന്ന് വിളിക്കുന്നതുകൊണ്ട് ഞാൻ ഇവനെ മാമാന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ നേരെ ഇപ്പൊ ഉൾട്ട തിരിഞ്ഞിട്ടാണ് വിളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോൺ അടിക്കും മാമ, ഹോൺ. നമ്മുടെ ഉണ്ടല്ലോ എക്സ്പൾസുമായിട്ട് നമ്മളിപ്പം പുതിയൊരു വണ്ടി എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം കമ്പയർ ചെയ്യുക എക്സ്പൾസുമായിട്ടാണല്ലോ. കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എഞ്ചിൻ്റെ പാട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഭയങ്കര സ്മൂത്താണ്. ഇതുണ്ടെങ്കിൽ ഇതിപ്പം വണ്ടി ഇപ്പം തേർഡ് ഗിയറിലാണെങ്കിലും ഇങ്ങനെ ഇവിടെ നിന്ന് കുത്തി ഓഫാവുക, കുറച്ച് ഇത് കയറ്റം കയറുമ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി ഒന്നുമില്ലേ. വണ്ടി നല്ല സ്മൂത്തായിട്ട് അങ്ങനെ അങ്ങ് നിൽക്കും. നമ്മളങ്ങനെ എന്താ പറയുക, പുഷ്പം പോലെ അങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അങ്ങനെ റൈഡൊക്കെ കഴിഞ്ഞത് തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പം ഇനി മുതൽ നമ്മളുടെ കൂടെയുള്ള നമ്മളുടെ പുതിയ സാരഥിയെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുക എന്നതായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മളുടെ ഫാമിലിയിലേക്ക് അവൻ എത്തിച്ചേർന്നിരിക്കുന്നു. അവനാണോ അവളാണോ എന്നുള്ളത് നമ്മൾ പേരിട്ടതിന് ശേഷമാണ് തീരുമാനിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പേര് ഞാൻ പറഞ്ഞ പോലെ തന്നെ മറക്കാതെ കമൻറ്റ് ബോക്സിലേക്ക് പോയോ സജസ്റ്റ് ചെയ്യുക. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മളുടെ മുമ്പിൽ കുറച്ചധികം കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മളുടെ RC original കിട്ടാനുണ്ട്. അതിനിപ്പോൾ നാട്ടിലോട്ടാണ് എത്തുക. അപ്പോൾ നാട്ടിൽ പോയിട്ട് അത് കളക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ ലോങ് റൈഡിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ പുതിയ വണ്ടി ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ, ഇപ്പോൾ ലഗേജൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയാണെങ്കിലും പിന്നെ ബാക്കിയുള്ള പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതൊക്കെ ചെയ്യണേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നാളെ അതിരാവിലെ നമ്മൾ എണീറ്റ് മറ്റൊരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അത് എങ്ങോട്ടേക്കാണ് എന്നുള്ളതും പിന്നെ എന്തൊക്കെ അപ്ഡേഷൻസ് കാര്യങ്ങളാണ് നമ്മൾ നമ്മളുടെ വണ്ടിയിൽ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം നിങ്ങളുടെയൊക്കെ ഈ തരുന്ന പിന്തുണയിലൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും എന്നത്തെയും പോലെ ഇനിയും അങ്ങോട്ടേക്ക് കൂടെ ഉണ്ടാവുക. നമുക്ക് ഒരുമിച്ച് നമ്മളുടെ ഒരു ഫാമിലിക്ക് യാത്രകൾ കളറാക്കാം, വ്യത്യസ്തമാക്കാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, സ്നേഹം മാത്രമാണ് കേട്ടോ. Bye bye.